ഇന്നത്തെ നമ്മുടെ വിഭവം samosa എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു കപ്പ് mydha എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ഈ ഉപ്പിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണേ. ഒരു ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കണേ. നന്നായിട്ട് ഇളക്കി കൊടുക്കാവേ. ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം. ഇങ്ങനെ നന്നായിട്ട് നല്ല ഉണ്ടയാക്കിയിട്ട് ഇതങ്ങ് മൂടി വെക്കണേ. നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന ഈ മാവുണ്ടല്ലോ, ഇത് നന്നായിട്ട് ഒരു അഞ്ചെട്ട് സെക്കൻഡ് നന്നായിട്ട് ഒന്ന് കുഴച്ചെടുക്കണേ. മാവിട്ട് കൊടുക്കാം. നമ്മളിത് ഏറ്റവും എത്രയും കനം കുറച്ച് പരത്താവോ അത്രയും കനം കുറച്ച് പരത്തണേ. ഇതിനി മുറിച്ച് മാറ്റാം. എന്നിട്ട് നമ്മുടെ ദോശക്കല്ലിലിട്ട് ഒന്ന് അപ്പുറം ഇപ്പുറം ഒന്ന് വാട്ടിയെടുക്കുക ചെയ്യാവുള്ളൂ. ഞാൻ അഞ്ചെട്ട് സെക്കൻഡ് ഇട്ട് കൊടുക്കാവുള്ളൂ. വീണ്ടും ഒന്നും കൂടെ മറിച്ചിട്ട് കൊടുക്കണേ. ഈ പരുവത്തിലാകുമ്പം നമുക്ക് അത് ആ കല്ലിൽ നിന്ന് എടുക്കണേ. വേറൊരു രീതിയിൽ നമുക്കുണ്ടാക്കാം. ഇത് ചപ്പാത്തി പരത്തുന്നത് പോലെ തന്നെ കനം കുറഞ്ഞ് വട്ടത്തിൽ പരത്തുക. എന്നിട്ട് ദോശക്കല്ലിട്ട് ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയെടുക്കുക. വീണ്ടും അത് മറിച്ചിടണം. ഇത് നമുക്ക് തണുക്കാനിടാം. നമുക്കൊരു മസാല ഉണ്ടാക്കണം. അതിന് രണ്ട് പുഴുങ്ങിയ കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഒരു സവോള, ഒരു ക്യാരറ്റ്, രണ്ട് ഇത് ഫ്രോസൺ ഗ്രീൻ പീസ്, മല്ലിയില, കുറച്ച് മസാലപ്പൊടി. ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. നമുക്ക് ഈ മസാല ഉണ്ടാക്കാൻ വേണ്ടി അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചിടണേ, ഇഞ്ചി ചതച്ചിടണേ, കരിയാപ്പില, ഇനി സവോള ഇട്ട് വഴറ്റാവേ, ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാവേ. ഇവിടെ ക്യാരറ്റ് ഇട്ട് നമുക്കൊന്ന് മൂപ്പിക്കാവേ. ആ സാമാന്യം പച്ചക്കറികളൊക്കെ ചേർക്കാം. കിഴങ്ങ് ബന്ധമായതുകൊണ്ട് ഇട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കാവേ. കുഞ്ഞു കുഞ്ഞായിട്ട് പൊടിച്ച് പൊടിച്ചെടുക്കണം. പൊടിച്ച് കൊടുക്കണേ. അതിനുശേഷം നമ്മുടെ ഈ ഫ്രോസൺ ഗ്രീൻ പീസ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. മസാലപ്പൊടി ഇട്ട് കൊടുക്കാം, മല്ലിയില ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒരു ചെറു തീയിൽ ഒരല്പനേരം ഒന്ന് വേകാൻ വെക്കാവേ. അല്പം mydha എടുത്തിട്ട് അതിനകത്ത് അല്പം വെള്ളം ഒഴിച്ച് കലക്കി ഒരു പശ ഉണ്ടാക്കി വെക്കാവേ. ഈ ഷീറ്റ് എടുത്ത് ദേ ഈ മൂലയ്ക്കൊന്ന് ഈ മൂലയ്ക്കോട്ട് വെക്കണം. എന്നിട്ട് അല്പം പശയിട്ട് ഇതങ്ങ് ഒട്ടിച്ച് വെക്കണം. എന്നിട്ട് ഇതെടുത്ത് ഇങ്ങനെ കൊണ്ടുവരണം. അകത്തിരിക്കുന്നുണ്ടോ, ഈ അകത്തോട്ട് ഇത് വെച്ചിട്ട് വേണം ഇതിങ്ങനെ ഇതും കൂടെ ഒന്ന് പശ വെച്ച് ഈ മൂല എന്നിട്ട് നന്നായിട്ട് പശ വെച്ച് അടച്ച് വെക്കണേ. നന്നായിട്ടൊന്ന് ഒട്ടിച്ച് കൊടുക്കണേ, അല്ലെങ്കിൽ അതിനകത്തേക്ക് എണ്ണ കയറും. എന്നിട്ടിത് ഈ തുറന്ന് വെച്ചതിനകത്തോട്ട് ഇതെടുത്ത് ഫില്ല് ചെയ്യണം. നമ്മുടെ മസാല ഇട്ട് ഫില്ല് ചെയ്യണം. ഇതിങ്ങനെ അടച്ച് വെക്കണം. പശയിട്ട് ഒന്ന് ഒട്ടിച്ച് വെക്കണേ. സമോസയുടെ പരുവത്തിൽ എടുക്കണം. ഉണ്ടാക്കിയിട്ടത് രണ്ടായിട്ട് മുറിച്ചു. രണ്ടായിട്ട് മുറിച്ചിട്ട് ഒരു വട്ടം എടുത്ത് ഇങ്ങനെ കുത്തിയിട്ട് അതൊന്ന് ആദ്യം ഒട്ടിച്ചു കൊടുക്കണം. ഇവിടെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ട് അതിനകത്തേക്ക് മസാല ഫില്ല് ചെയ്യണം. അതും ഈ പരുവത്തിൽ സമോസയുടെ പോലെ തന്നെ പരുവത്തിൽ ഒട്ടിച്ചെടുക്കുക. അങ്ങനെയാകുമ്പോൾ വലിയ ബുദ്ധിമുട്ടില്ലാതെ, മറ്റത് ഫോൾഡ് ചെയ്യുന്ന വലിയ ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതേ നമുക്കിനി ഇതൊന്ന് വറുത്ത് നോക്കാം. എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാവേ. മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിത് ഇതിനി കോരിയെടുക്കാം. അധികം കരിഞ്ഞു പോലെ ചെറു തീയിലെ ഇതൊക്കെ ഫ്രൈ ആക്കാവുള്ള നമുക്കിട്ട് കോരിയെടുക്കാം. ഇതുപോലെ ഓരോന്നൊന്നൊന്നായിട്ട് വറുത്തെടുക്കാം. samosa റെഡിയായി വന്നിട്ടുണ്ട്.